വീട്ടുകാരെ കുടുകുടാ ചിരിപ്പിച്ച് Sabumon. Biggboss Malayalam Season seven എന്താണ് ലൈവിൽ നടന്നത്, എന്തിനാണ് എല്ലാവരും പൊട്ടിച്ചിരിച്ചത്, എന്തൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Biggboss live അപ്ഡേറ്റ്സും അതുപോലെ തന്നെ എപ്പിസോഡ് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ് ലൈവിൽ നടന്നതെന്നുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. എന്തായാലും ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് ഇന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും കുടുകുടാ ചിരിപ്പിക്കുക എന്നുള്ളതാണ് ടാസ്ക്. അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നമ്മൾ ഏറ്റവും കാണാൻ കൊതിക്കുന്ന ഒരു കാര്യമാണ് എല്ലാവരും ചിരിച്ച് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക എന്നുള്ള ഒരു കാര്യം. യെസ്, കണ്ടന്റ് വഴക്കൊക്കെ ഓക്കെ, പക്ഷെ എന്നാലും എല്ലാവരും ചിരിച്ച്. അപ്പം ഒരു ചിരി തെറാപ്പിയാണ് മോർണിംഗ് ടാസ്ക് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ടാസ്ക് ലെറ്റർ വായിച്ചത് നമ്മുടെ അഭിലാഷായിരുന്നു. സോ സാബുമാനാണ് ഈ ടാസ്ക് ചെയ്യാൻ കൊടുത്തത്. അതെന്തായാലും നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. സാബുമാനൊന്നും ഒരു I means അവരുടെ ഒന്നും ഒരു പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ടാസ്ക് സാബുമോൻ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാവരെയും അടിപൊളിയായിട്ട് ചിരിപ്പിച്ചു. ഓരോരുത്തർക്കും ഒരു വ്യത്യസ്ത തരത്തിലുള്ള ചിരികൾ കൊടുത്തു. എന്നിട്ട് അവസാനം എല്ലാവരും ഒരുമിച്ച് നിന്ന് വട്ടം കൂടി നിന്നൊക്കെ ചിരിച്ചു. എല്ലാവരും ഹാപ്പിയായി. I means നമ്മൾ ചിരി എന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരു ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ മൈൻഡിന് തരും, നമ്മളെ റിഫ്രഷ് ആക്കും. ആ ബിഗ് ബോസ് ഹൗസിൻ്റെ ആ ഒരു അന്തരീക്ഷം തന്നെ പൊതുവെ പെട്ടെന്ന് മാറിയ പോലെ ഫീൽ ചെയ്തു. എന്തായാലും ആ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തപ്പോൾ എന്തായാലും അത് അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു ഫീൽ ചെയ്തു കേട്ടോ. സോ ആര്യൻ്റെ ചിരി രസമുണ്ടായിരുന്നു, അതുപോലെ തന്നെ അക്ബറിൻ്റെ ഉണ്ടായിരുന്നു, ലക്ഷ്മിയുടെ ചിരി, ലക്ഷ്മി ചിരിക്കാത്ത ആളെ ചിരിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ലക്ഷ്മി അങ്ങനെ ചിരിച്ച് കണ്ടിട്ടില്ല എന്നൊക്കെ ബിഗ് ബോസ് അംഗങ്ങൾ തന്നെ പറഞ്ഞു. ലക്ഷ്മി അടിപൊളിയായിട്ട് ചിരിച്ചിട്ടുണ്ടായിരുന്നു. ബിന്നി ഓട്ടോറിക്ഷ ഓടിക്കുന്ന രീതിയിലുള്ളൊരു ചിരി ഉണ്ടായിരുന്നു. ഷാനവാസും നൈസായിട്ടുള്ളൊരു ചിരി ചിരിച്ചു. നെവിനെ അവസാനം ചിരിക്കാൻ പറഞ്ഞിട്ട് ഒരു ആദ്യം ഒന്ന് കരച്ചിൽ ചിരിയൊക്കെ ആയി, പിന്നെ ഉരുട്ടി ചിരിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ചിരിച്ച് മറിഞ്ഞ് ഇതാക്കി. അങ്ങനെ ചിരിച്ച് മറിഞ്ഞ് ബിഗ് ബോസ് വീട്. പിന്നെ എല്ലാവരോടും വട്ടത്തിൽ നിന്ന് ഒന്നും കൂടി ചിരിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരെയും വട്ടത്തിലൊക്കെ ചിരിപ്പിച്ചു. എന്തായാലും അടിപൊളി നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ മോർണിംഗ് ടാസ്ക്. എല്ലാവരും ഒന്ന് റിഫ്രഷ് ആയ പോലെ ഫീൽ ചെയ്തു. അവരുടെ മൈൻഡിന് തന്നെ കുറച്ച് ഉണർവ് വന്നിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും അത് അടിപൊളി ഒരു ടാസ്ക് ആയിരുന്നു എന്ന് എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നുണ്ടായിരുന്നു. സാബുമാനും അത്യാവശ്യം നല്ല രീതിയിലൊരു പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ബിഗ് ബോസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സാബുമാനും അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സോ എന്തായാലും ഈ മോർണിംഗ് ആക്ടിവിറ്റീനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇതുപോലുള്ള ഒരു ബിഗ് ബോസ് വീടാണോ നിങ്ങൾ കൊതിച്ചെന്നുള്ള കാര്യം കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.